അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിന്റെ ജനനം മുസ്ലിം ഉമ്മത്തിലാണ് വരിക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഭിമാനം നടിച്ചത് ഇത്തരം ഒരു മഹാന് എന്റെ ഉമ്മത്തിൽ നിന്നും എന്റെ കുടുംബത്തിൽ നിന്നും വരുമെന്നതിന്റെ പേരിലാണ്. അദ്ദേഹത്തിന്റെ റോള് ലോകത്തേക്ക് എല്ലാ ഭാഗത്തേക്കും എത്തേണ്ടതാണ്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തണം, എല്ലാ ജനങ്ങളിലേക്കും എത്തണം, എല്ലാ മതങ്ങളിലേക്കും എത്തണം. അത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട വിഷയമാണ്. അവരെ ആത്മീയമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് വരുന്നത്. അത് മനസ്സിലാക്കി വെക്കേണ്ട വിഷയമാണ്. ഈമാനില്ലാത്തവർക്ക് ഈമാൻ കൊടുക്കാൻ വരുന്നവനാണ്. അത് മനസ്സിലാക്കി വെക്കേണ്ട വിഷയമാണ്. അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹം ഒന്നേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ ഒപ്പം മറ്റുള്ള പ്രവാചകന്മാരാരും ഇല്ല. എന്നിരിക്കെ ഈ ലോകത്തുള്ള എല്ലാ മതങ്ങളിലെ അനുയായികളിലേക്ക് അദ്ദേഹം സഹായം എങ്ങനെ എത്തിക്കും? അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്ന കാലത്ത് അദ്ദേഹം ഇറങ്ങുള്ളൂ. അള്ളാഹു തആല അദ്ദേഹം വരുന്നതിന് മുമ്പായിക്കൊണ്ട് അത്തരം സാഹചര്യങ്ങൾ ഒരുക്കും. ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് അദ്ദേഹം പറയുന്ന സമയത്ത് ലോകത്തുള്ള എല്ലാവർക്കും ഒരേപോലെ കേൾക്കാനും കാണാനും സാധിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കും. അതൊന്നും ആ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. പക്ഷേ ഈ കാലഘട്ടങ്ങളിൽ ജനങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവേണ്ടതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോഡേൺ യുഗത്തിലുള്ള മീഡിയകൾ, ആധുനിക സൗകര്യങ്ങൾ അദ്ദേഹം ഉപയോഗിക്കും. അദ്ദേഹം ഒരു സ്ഥലത്തിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ആ സംസാരം ശ്രവിക്കാൻ ലോകത്തിന്റെ ഏത് കോണിലുള്ള ആളുകൾക്കും ഒരേ സമയം സാധിക്കും. അപ്പം എന്താണ്, TV, ഇന്റർനെറ്റ് പോലത്തെ കാര്യങ്ങൾ ഉപയോഗിക്കും. അപ്പം അങ്ങനെ ഇന്റർനെറ്റ്, അതേപോലെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, TV, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ വരുന്ന സമയത്താണ് ഇമാം മഹ്ദി വരുള്ളൂ. അത് വന്നത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? ഇമാം മഹ്ദിക്ക് വേണ്ടിയിട്ട് അതൊക്കെ കണ്ടുപിടിക്കപ്പെട്ടത്. ഇമാം മഹ്ദിക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹം സകലരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു തആല കൊണ്ടുവന്ന സിസ്റ്റംസാണ് അത് മുഴുവൻ. പക്ഷേ മറ്റുള്ള തെറ്റായ പ്രവൃത്തികൾക്ക് അത് ഉപയോഗിക്കാം എന്ന് മാത്രം. ഇമാം ജാഫർ ഇബ്നു സാദിഖ് അള്ളാഹുവിന്റെ കിതാബിൽ ഇതിനെക്കുറിച്ച് പല വിഷയങ്ങളും വന്നിട്ടുണ്ട്, പല മഹാന്മാരുടെ കിതാബിലും വന്നിട്ടുണ്ട്. രാത്രി സമയങ്ങളിൽ വിഡ്ഢികളും ജാഹില്യങ്ങളുമായ ആളുകൾ നേരം വെളുക്കുമ്പോഴത്തേക്ക് ബുദ്ധിമാന്മാർ പണ്ഡിതരം ആവും എന്നുള്ള വിഷയം എങ്ങനെയൊക്കെയാണ് ആവുന്നത്? അവർ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം എടുക്കുന്ന ക്ലാസ്സുകൾ, ഉപദേശങ്ങൾ വഴി കാര്യം ഗ്രഹിച്ച് നേരം വെളുക്കുമ്പോൾ പണ്ഡിതന്മാരായി മാറുകയാണ്. അതേപോലെ മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഒരു ഭാഗത്ത് വെച്ചിട്ട് അദ്ദേഹം കൊടുക്കുന്ന ക്ലാസ്സുകൾ ലോകത്തിന്റെ കിഴക്കും പടിഞ്ഞാറുമുള്ള ആളുകൾ ഒരേ സമയം കേൾക്കുമെന്നുള്ളത്. അതെങ്ങനെയാണ്? കറാമത്ത് വഴിയൊന്നല്ല, ഈ വഴിയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ചില ആളുകൾ കറാമത്ത് വഴിയായിട്ട് മനസ്സിലാക്കി വെച്ചു. അപ്പോൾ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം അള്ളാഹു താല എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും ഈ രീതിയിൽ അള്ളാഹുവിനെ അറിയാത്ത ആളുകൾ ആ കാലഘട്ടത്തിൽ ഇതൊക്കെ നിഷേധിക്കും. കാരണം അവർ പഠിപ്പിച്ച രീതിയിൽ, പഠിച്ച രീതിയിൽ ഇൽമ കൊടുക്കുക, ഇൽമ പഠിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഖാമുഖം ആവണം എന്നുള്ള രീതിയിൽ അവർ പറയും. ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇമാം മഹദിയുടെ കാലഘട്ടത്തിലുള്ള കാര്യങ്ങൾ മറ്റൊന്നാണ്.
അദ്ദേഹത്തിന് എല്ലാവരിലേക്കും അനുഗ്രഹം എത്തിക്കേണ്ടതുണ്ട്, ഇൽമ എത്തിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനുള്ള ഇജാസിയത്ത് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവും. അദ്ദേഹം വരുന്നത് അള്ളാഹുവിന്റെ സമ്മതപ്രകാരമാണ്. മുഖാമുഖം ഇരിക്കുന്ന അനുഗ്രഹം അതല്ലാതെയും കൊടുക്കാൻ അള്ളാഹുവിന് കഴിയൂ. പക്ഷെ അവിടെയൊക്കെ അള്ളാഹുവിന്റെ സമ്മതം വേണമെന്നുള്ള വിഷയമുള്ളൂ. അപ്പൊ ഖുറാനിൽ ശരിക്കും അലിഫ് ലാം മീം എന്ന് വരുന്ന ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ ബഖറ. അതേപോലെ അലിഫ് ലാം റാ എന്ന് വരുന്ന ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ ഇബ്രാഹിം. ഇത് രണ്ടിലും തമ്മിൽ അള്ളാഹു തആല ഒളിപ്പിച്ചു വെച്ച ചില കാര്യങ്ങളുണ്ട്. ഒളിപ്പിച്ചു വെച്ചത് സാധാരണക്കാരിൽ നിന്നാണ്, അള്ളാഹുവിന്റെ അടുത്തവരിൽ നിന്നല്ല. ലാമീം എന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹുവിന് മാത്രം അറിയുന്ന ഒരു കാര്യം ആണെങ്കിൽ അള്ളാഹു താല അത് അവന്റെ കയ്യിൽ തന്നെ വെച്ചാൽ മതിയായിരുന്നല്ലോ, ഭൂമിയിലേക്ക് ഇറക്കേണ്ടതില്ലായിരുന്നല്ലോ. അള്ളാഹു അനുഗ്രഹിച്ചവർക്കും അതിന്റെ അർത്ഥം അറിയാം. അലിഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ്, ലാം എന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ മീം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് റസൂലുള്ളാഹിയാണ്, മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെക്കുറിച്ച് അള്ളാഹു താല പറയാണ്, അള്ളാഹുവിൽ നിന്നും മുഹമ്മദ് നബിയിലേക്ക് മുത്തജല്ലിയായതാണ്. ആ മീമയെക്കുറിച്ചാണ് പിന്നെയുള്ള സംസാരം. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ, ഇതാകുന്നു ഗ്രന്ഥം. ദാലിക എന്ന് പറയുന്നത് ഈ മീമിലേക്കാണ് ഇഷാറത്ത്. മീമാരാണ്? മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഗ്രന്ഥം, അല്ലാതെ ഖുർആനെ കുറിച്ചല്ലേ പറയുന്നത്. ലാ റൈബ ഫീ, അതിൽ സംശയമില്ല. ഹുദൻ ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക് എന്ത് ചെയ്യും? സന്മാർഗ ദർശനം കൊടുക്കും. റസൂലുള്ള കൊടുക്കുന്നവർക്ക് മുഴുവൻ കിട്ടുന്ന എന്താണ്? ഹുദയാണ്, മാർഗ ദർശനാണ്, ഹിദായത്താണ്. എന്നാൽ ഖുർആനിൽ നിന്ന് കിട്ടുന്നത് അങ്ങനെയല്ല, ഹിദായത്തും കിട്ടാം, അതേപോലെ വഴികേടിലാവാനും സാധ്യതയുണ്ട്. അങ്ങനെ ഖുർആനെ കുറിച്ച് പറയുന്നത്. റസൂലുള്ളാഹിന്റെ ദാത്തിനോട് ബന്ധപ്പെട്ടവർക്കൊക്കെ ഹിദായത്താണ്. എന്നിട്ട് അവരെ കുറിച്ച് പുകഴ്ത്തി പറയാണ്, അല്ലദീന യുഉമിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത മിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അവരെന്ത് ചെയ്യുന്നുണ്ട്? ഗൈബിൽ അദൃശ്യകാര്യങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതേപോലെ നിസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവരാണ്. അവർക്ക് കിട്ടിയതിൽ നിന്നും കിട്ടിയ സമ്പത്തിൽ നിന്നും ചെലവഴിക്കുന്നവരാണ്. ആ ദാത്തിൽ വിശ്വസിച്ച ആളുകളാണ് മോമിനീങ്ങൾ. ആ മോമിനീങ്ങളെ വിശേഷണ ഗുണങ്ങളാണ് ഈ പറയുന്നത്. അവർ അദൃശ്യകാര്യങ്ങൾ വിശ്വസിക്കുന്നവരാണ്, നിസ്കരിക്കുന്നവരാണ്, ചെലവഴിക്കുന്നവരാണ്. അല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ. താങ്കൾക്കും താങ്കളെ മുൻഗാമികൾക്കും നൽകപ്പെട്ട സന്ദേശങ്ങളിൽ വിശ്വസിക്കുകയും പരലോകത്തിൽ ദൃഢമായി വിശ്വസിക്കുകയും ചെയ്യുന്നവരത്ര അവർ. അവർ മുൻഗാമികൾ വിശ്വസിക്കുന്നുണ്ട്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറക്കപ്പെട്ട കാര്യങ്ങളും വിശ്വസിക്കുന്നുണ്ട്, പരലോകത്തിൽ വളരെ ദൃഢമായി വിശ്വസിക്കുന്നുണ്ട്. ഊലായിക അലാ ഹുദൻ മിൻ റബ്ബിഹിം വ ഊലായിക ഹുമുൽ മുഫ്ലിഹൂൻ. അവരുടെ നാഥൻ, അവരുടെ റബ്ബ് നൽകിയ ഹിദായത്തിലാണ് അവർ, അവരാണ് വിജയികൾ. ഈ ഒരു രീതിയിൽ വിശ്വസിക്കുന്ന നബി തങ്ങളെ സത്തയോട് ബന്ധമുള്ളവരൊക്കെ മൂമിനീങ്ങളാണ്.
അവരുടെ വഴി ഫക്കറിന്റെ വഴിയാണ്. ഫക്കറിന്റെ വഴി വിലായത്ത് തസവ്വുഫിൽ ഒരു വഴിയാണ്. ആ വഴിയിൽ എല്ലാത്തരം കർമ്മങ്ങളും ശരീഅത്തും കാര്യങ്ങളും ഒക്കെ ചേർന്ന വഴിയാണത്. റസൂലുള്ളാഹിനോട് ബന്ധപ്പെട്ട ആളുകൾ മുഴുവൻ ഈ കാര്യങ്ങൾ മുഴുവനായി പാലിച്ചേ മതിയാവൂ. അങ്ങനെ മാത്രമേ അള്ളാഹുവിൽ എത്തിച്ചേരാൻ പറ്റുള്ളൂ. മീമിൽ നിന്നും അലിഫിലേക്ക് അങ്ങനെ എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഇത് മനസ്സിലാകാത്ത ആളുകൾ, റസൂലുള്ളാഹിന്റെ ദാത്തിനെ കുറിച്ച് ബന്ധമില്ലാത്ത ആളുകൾ, അവരെ കുറിച്ചാണ് പിന്നെ പറയുന്നത് ഇന്നല്ലദീന കഫറു സവാഉൻ അലൈഹിം അൻദർതുഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. കാഫിരീങ്ങളെ സംബന്ധിച്ചിട്ട് താങ്കൾ അവർക്ക് താക്കീത് നൽകിയാലും ഇല്ലെങ്കിലും സമാണ്, അവർ വിശ്വസിക്കുന്നതല്ല. കാരണം എന്താണ്? ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സമഇഹിം വഅലാ അബ്സാരിഹിം ഖിശാവ വലഹും അദാബുൻ അലീം. അവ അള്ളാഹു അവരെ അതിന് മുദ്ര വെച്ചിരിക്കുകയാണ്. അവരുടെ കൽബുകൾക്കും കാതുകൾക്കും മുദ്ര വെച്ചിട്ടുണ്ട്. അവരെ കണ്ണുകൾക്ക് ദൃഷ്ടികൾക്ക് ഒരു മൂടിയുണ്ട്. വലഹും അദാബുൻ അലീം, അവർക്ക് കനത്ത ശിക്ഷയുണ്ട്. പിന്നെ പറയുന്നത് എന്താ? വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാ ഹും ബിമുഅ്മിനീൻ. എന്നാൽ ചില ആളുകൾ പറയുന്നുണ്ട് ഞങ്ങൾ അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നുണ്ട്, അള്ളാഹു വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അവർ വിശ്വാസികളെന്ന് അള്ളാഹു പറയുന്നുണ്ട്. കാഫിര്യങ്ങൾ എന്തായാലും കൊണ്ട് പറയില്ലല്ലോ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്നുള്ളത്. മുസ്ലിങ്ങളിൽ പെട്ടവർ തന്നെ പറയുള്ളൂ. എന്നാൽ അള്ളാഹു തആല അവരെ കുറിച്ച് പറയുന്നതാണ് വിശ്വസിച്ചിട്ടില്ല എന്നുള്ളത്. യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനു വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും വമാ യശ്ഉറൂൻ. അവർ അള്ളാഹുവിനെയും മുഅ്മിനീങ്ങളെ വഞ്ചിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അവർ ചെയ്യുന്ന എന്താണ്? ആത്മവഞ്ചന മാത്രം ചെയ്യുന്നത്. ഇവിടെ മുസ്ലിങ്ങളെ ഉപയോഗിച്ചിട്ടില്ല, മുഅ്മിനീങ്ങളെ ഉപയോഗിച്ചത്. ഫീ ഖുലൂബിഹിം മറദുൻ ഫസാദഹുമുല്ലാഹു മറള വലഹും അദാബുൻ അലീമുൻ ബിമാ കാനൂ യക്ദിബൂൻ. അവരുടെ കൽബുകളിൽ ഒരുതരം രോഗമുണ്ട്. അല്ലാഹു തആല അവരുടെ രോഗം എന്താക്കിയിട്ടുണ്ട്? വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അവർ കള്ളം പറഞ്ഞ കാരണത്താൽ അവർക്ക് വേദനയേറെ ശിക്ഷയുണ്ട്. ഇങ്ങനെ പോകുന്ന രീതിയിൽ അർത്ഥം വെച്ച് പോയി കഴിഞ്ഞാൽ ഇത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് റസൂലുള്ളാഹിന്റെ വഴിയാണ്. റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി വെച്ച രീതിയാണ്. ഇനി ഇബ്രാഹിം സൂറത്തിലേക്ക് നോക്കുക, എന്താ അവിടെ പറയുന്നത്?
അവിടെ പറയുന്ന അലിഫ് ലാം റാ എന്നാണ്. അലിഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹു, ലാം എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. പിന്നെ റാ എന്ന് വരുന്നുണ്ട്. അത് ഇമാം മഹ്ദിയുടെ നാമത്തിന്റെ ആദ്യത്തെ അക്ഷരമാണ്. ഇമാം മഹ്ദിയുടെ ദാത്തിലേക്കുള്ള സൂചനയാണ്.
ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.